കർഷകർ നല്ല രീതിയിൽ ഇത് വിനിയോഗിക്കുന്നുണ്ട്. അതനുസരിച്ച് അവരുടെ സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മേളിലുള്ളൊരു ബോംബ് എന്നുള്ള രീതിയിൽ തന്നെ കാണും. അന്നത്തെ സാങ്കേതിക വിദ്യ മാത്രമേ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അത് കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കരാറാണ് ഏറ്റവും വലിയ പ്രശ്നവും. രണ്ട് സർക്കാരുകളും ചേർന്നിരുന്നു കൊണ്ട് ഒരുപോലെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇതിനകത്ത് വ്യക്തമായ ധാരണ ഉണ്ടാക്കണം എന്നുള്ള.
മുല്ലപ്പെരിയാർ ഡാമിനോട് അടുത്ത് കിടക്കുന്ന ഒരു നിവാസി എന്നുള്ള അല്ലെങ്കിൽ അതിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ചേട്ടൻ എന്താണ് അഭിപ്രായം?
അത്രയും പഴക്കം ചെന്ന 100 വർഷത്തിന് മേലായ ഒരു അണക്കെട്ട്. ആ അണക്കെട്ട് എന്ന് പറയുന്നത് ഏതൊരു മനുഷ്യ നിർമ്മിതിയിലും അതിന് കാലാവധിയും കാര്യങ്ങളുമുള്ള ഒരു സാഹചര്യത്തിൽ ഇതൊരു വലിയ വിപത്ത് തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് മേളിലുള്ളൊരു ബോംബ് എന്നുള്ള രീതിയിൽ തന്നെ കാണേണ്ട ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളുള്ളത്. മുല്ലപ്പെരിയാർ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ച സ്ഥലങ്ങളാണ്. അതായത് അതിൻ്റെ ഒരു ഭ്രംശരേഖ എന്നുള്ള രീതിയിൽ ഭൂകമ്പ സാധ്യത ഉള്ള ഒരു പ്രദേശം തന്നെയാണ് ഈ ഈരാറ്റുപേട്ട മുതൽ പത്തനംതിട്ട ഭാഗങ്ങളിലൊക്കെയുള്ള അവിടേക്ക് പോകുന്ന ഒരു ഭ്രംശരേഖയുടെ അടിഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ മുല്ലപ്പെരിയാർ ഇരിക്കുന്ന ഭാഗം. അതുപോലെ തന്നെ ഇത് വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ 100 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരിക്കുന്ന ഒരു നിർമ്മിതിയാണ്. ആ 129 വർഷത്തെ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നിർമ്മിതിക്ക് അന്നത്തെ സാങ്കേതിക വിദ്യ മാത്രമേ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് സുർക്കിയും കല്ലും മറ്റുമുള്ള സാമഗ്രികളും. ഈവൻ ഇത് സിമൻറ്റ് പോലും ഉപയോഗിച്ചല്ല നിർമ്മിച്ചിരിക്കുന്നത്. ആ ഒരു ബ്രിട്ടീഷ് ടെക്നോളജിയിൽ കാര്യങ്ങൾ അത്രയും കാലങ്ങളായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു അപകട സാധ്യത ഈ അടുത്ത കാലങ്ങളിൽ തന്നെ നമുക്ക് ഒരുപാട് ഡാമുകൾ പല സ്ഥലങ്ങളിലും പൊട്ടി വലിയ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന് പരിഹാര മാർഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു നിർമ്മിതി വീണ്ടും കുറച്ചുകൂടി വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്ന രീതിയിലേക്ക് മാറ്റി ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗം വരുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ഭാഗം എന്ന് പറയുന്നത് പ്രദേശമാണ്. ഈ പ്രദേശം പറഞ്ഞല്ലോ ഭ്രംശരേഖയുടെ സമീപത്തെത്തുന്ന ഇതുമാണ്. ആ ഒരു കാലഘട്ടത്തിൽ രാജാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ അന്ന് ബ്രിട്ടീഷ് അധിനിവേശത്തിന്റെ കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കരാറാണ് ഏറ്റവും വലിയ പ്രശ്നവും. ആ കരാറ് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്ന കരാറാണോ എന്നുള്ള സാധ്യത നമ്മൾ നോക്കേണ്ടതുണ്ട്. ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കേരള സർക്കാരിന് ലഭിക്കുന്നത് കേവലം 5 ലക്ഷം രൂപ മാത്രമാണ്. ആ ഒരു നിർമ്മിതിയിൽ നിന്ന് എടുക്കുന്ന വെള്ളത്തിൻ്റെ അന്നത്തെ കരാർ അനുസരിച്ച് ആ ഒരു വെള്ളത്തിൽ നിന്ന് നമുക്ക് വൈദ്യുതി പോലും ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല കരാറിൽ. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇപ്പം ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു, എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ജലം കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാടിൻ്റെ നല്ലൊരു ശതമാനം വരുന്ന പ്രദേശങ്ങളിൽ കൃഷിയും കാര്യങ്ങളും ആവുള്ളൂ. 4-5 ജില്ലകൾക്ക് ആവശ്യമായ ജലമാണ് അവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളം തീർച്ചയായിട്ടും അവിടെ എത്തേണ്ടത് ആവശ്യമാണ്. കാലങ്ങളായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഉള്ള പ്രതിഫലം എന്ന നിലയിൽ നമ്മളിവിടെ ഉപയോഗിക്കുന്ന പച്ചക്കറി ഉൾപ്പെടെയുള്ള എല്ലാ രീതിയിലുള്ള കൃഷി ഉൽപ്പന്നങ്ങളും നമുക്കിവിടെ എത്തിക്കുന്നത് തമിഴ്നാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്. അവിടുത്തെ കർഷകർ നല്ല രീതിയിൽ ഇത് വിനിയോഗിക്കുന്നുണ്ട്. അതനുസരിച്ച് അവരുടെ സഹായം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് പരിഹരിക്കുക എന്നുള്ള മാർഗമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമായതുകൊണ്ട് ഇതിൻ്റെ ഉന്നത അധികാര സമിതിയും കാര്യങ്ങളുമായ ആൾക്കാർ തുറന്നിരുന്ന് ചർച്ച നടത്തി, അപ്പുറത്തും ഇപ്പുറത്തും ചർച്ച നടത്തി ഇതിനെന്താണ് പരിഹാരമാർഗമെന്ന് ആലോചിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിന് പരിഹാരമാർഗം. അത് തീർച്ചയായിട്ടും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നമായതുകൊണ്ട് രണ്ട് സംസ്ഥാനത്തിലെ ജനങ്ങൾക്കും ജീവിത പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ സംഭവിക്കാവുന്നത് നമുക്ക് എറണാകുളം, അതുപോലെ തന്നെ കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ഉൾപ്പെടെയുള്ള മുഴുവൻ ജില്ലകൾക്കും ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നൊരു അവസ്ഥയാണുള്ളത്.
ആലപ്പുഴ, ആലപ്പുഴ, തൃശ്ശൂർ.
തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ജലം ലഭിച്ചെങ്കിൽ മാത്രമേ അവിടുത്തെ കൃഷിയും കാര്യങ്ങൾക്കും വിനിയോഗിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇത് നിലവിൽ പല ചെറിയ ചെറിയ ഡാമുകളും കാര്യങ്ങളും കൺസ്ട്രക്ട് ചെയ്തുകൊണ്ട് ഈ വെള്ളത്തിൻ്റെ തോത് കുറച്ച് അവിടങ്ങളിലേക്ക് ഈ വെള്ളം കൊണ്ടുപോകാനുള്ളൊരു അവസരവും കാര്യങ്ങളും ഉണ്ടാകണമെങ്കിൽ തുറന്ന ചർച്ചയാണ് വേണ്ടത്. ഇതിനൊരു തുറന്ന എതിർപ്പോ കാര്യങ്ങളോ അല്ല വേണ്ടത്. നാളുകളിലേക്ക് വരുന്ന നമ്മുടെ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്ന നമ്മുടെ സമൂഹം ഇന്ന് കടന്നു പോകും. അതിനുശേഷം വരുന്ന ഇനി വരുന്ന സമൂഹം എന്ന് പറയുന്നത് അടുത്ത ജനറേഷന് ഈ ഭാഗവും ഈ ഒരു ഇതും വെച്ചുകൊണ്ട് നമുക്ക് എത്ര കാലം ഇതുപോലുള്ള ഒരു വലിയ വിപത്ത് വെച്ച് എത്ര കാലത്തേക്ക് നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ ഭൂകമ്പവും അതുപോലെ തന്നെ ഭയങ്കരമായ രീതിയിലുള്ള മലവെള്ള പാച്ചിലുകളും കാര്യങ്ങളും അതുപോലെ തന്നെ മേഘവിസ്ഫോടനങ്ങളും നടക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പല കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിസ്ഥാനമാണെങ്കിൽ പോലും ഇത് ഈ ഒരു അവസ്ഥയിൽ ഇപ്പം തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത് ഈ മേഘവിസ്ഫോടന സംവിധാനങ്ങളിൽ ഇങ്ങനെ മലയിടിച്ചിലും കാര്യങ്ങളും ഉണ്ടാകുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ മണ്ണിടിച്ചിലെ കാര്യങ്ങൾ, ഭൂമി ഉരുൾപൊട്ടലെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാകുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഏതൊരു മലയിലും ആ മലയെ താങ്ങി നിർത്തുന്നത് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ മാംസം നിൽക്കുന്നത് എങ്ങനെയോ അതുപോലെയാണ് ഈ പറഞ്ഞ മലകളിൽ ഉള്ളിൽ മുഴുവൻ പാറയാണ്. ആ പാറപ്പുറത്ത് തങ്ങി നിൽക്കുന്ന അങ്ങും ഇങ്ങും പറ്റി പിടിച്ച് നിൽക്കുന്ന മണ്ണ് മാത്രമേ ഉള്ളൂ. ഈ മണ്ണാണ് ഭയങ്കരമായ മഴയും കാര്യങ്ങളും ഉണ്ടാകുമ്പോഴത്തേക്കിനും കുതിർന്ന് താഴേക്ക് ആ ഫോഴ്സ് ചെയ്യുന്നത് കൊണ്ടാണ് തള്ളിപ്പോകുന്നത്. ഈ ഒരു അവസ്ഥ തീർച്ചയായിട്ടും ഒഴിവായാൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ദുരന്തം, ഏറ്റവും നമ്മുടെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയൊരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് സംഭവിക്കാനുള്ള ഒരു അടിസ്ഥാനപരമായ കാരണം യഥാർത്ഥത്തിൽ മേഘവിസ്ഫോടനമാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അത് ഒരുപാട് മലഞ്ചെരുവുകളും കാര്യങ്ങളിലുള്ള നമ്മുടെ കൺസ്ട്രക്ഷനൊക്കെ വ്യക്തമായ ധാരണയും കാര്യങ്ങളും ഉണ്ടാവണം എന്നുള്ള കാര്യങ്ങളിലും ഇപ്പം തന്നെ ഈ ഒരു അവസ്ഥയിൽ ഇത് 2012 തന്നെ യഥാർത്ഥത്തിൽ അവിടുത്തെ പല കുടിയേറ്റ സംവിധാനങ്ങളും 4000 കുടിയേറ്റങ്ങളും കാര്യങ്ങളുണ്ട്, അവരെ ഒഴിവാക്കേണ്ടതുണ്ട്, അങ്ങനെ ഒഴിവാക്കണമെന്നൊക്കെ നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു പല ദിവസങ്ങളിലും ഇതിനെക്കുറിച്ചുള്ള അതുകൊണ്ട് അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഇനിയും ഇതുപോലൊരു നിർമ്മിതിയുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും ഏറ്റവും വലിയൊരു ഭവിഷ്യത്തായിരിക്കും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നത്.
പാറമടകൾക്ക് അനുമതികൾ കൊടുത്തത്.
അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് രണ്ട് സർക്കാരുകളും ചേർന്നിരുന്നു കൊണ്ട് രണ്ട് ജനങ്ങൾക്കും, തമിഴ്നാട് ജനതയ്ക്കും അതുപോലെ തന്നെ കേരളത്തിലെ ജനതയ്ക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഇതിനകത്ത് വ്യക്തമായ ധാരണ ഉണ്ടാക്കണം എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ ആവശ്യം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നൊരു ഭാഗം എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള മേഘവിസ്ഫോടനത്തിൻ്റെ പേരിൽ നമുക്കിവിടെ നിന്ന് മലയിടിച്ചിലും കാര്യങ്ങളും ഉണ്ടാവുന്നത്, മേൽമണ്ണ് കുതിർന്ന് കഴിയുമ്പോൾ ഈ പറയുന്ന പാറപ്പുറത്തിരിക്കുന്ന മണ്ണ് വീണ്ടും അവിടെ തെന്നിമാറി പോകുന്നൊരവസ്ഥയാണുള്ളത്. ആ തെന്നിമാറി പോകുന്ന അവസ്ഥ ഒഴിവാക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ട ഭാഗം എന്ന് പറയുന്നത് പഴയ കാലങ്ങളിലെ പോലെ നമ്മൾ എല്ലാ ഭാഗങ്ങളിലും കിണറുകൾ കുഴിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കിണറുകൾ കുഴിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കണം. നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മുടെ കുഴൽക്കിണറുകളാണ്. ഈ കിണറുകളാണെന്നുണ്ടെങ്കിൽ ഈ വീഴുന്ന വെള്ളത്തിന് മുഴുവൻ നല്ലൊരു നീർവീഴ്ച സംവിധാനം ഉണ്ടാവുകയും ആ വീഴുന്ന വെള്ളം മുഴുവൻ ഒരു പുറത്തേക്ക് വരാനുള്ള ഒരു ബഹിർഗമന സാധ്യത ഉണ്ടാവുകയും ചെയ്യും. ആ സാധ്യത ഉണ്ടായാൽ തന്നെ ഇതുപോലുള്ള ഈ മണ്ണിടിച്ചിൽ കാര്യങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നതാണ്. അതിനെക്കുറിച്ച് നല്ലൊരു പഠനം തന്നെ നടത്തി സർക്കാർ ആ കാര്യത്തിൽ വളരെ താല്പര്യപൂർവ്വം ഇങ്ങനെയുള്ളത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ മലയുടെയും ചുറ്റും കിണറുകൾ ഉണ്ടാവുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. ഇന്നാ ഈ കുഴൽക്കിണറും കാര്യങ്ങളും വന്നത്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് കിണറുകളായിരുന്നു, എല്ലാ കിണറുകളും നമ്മൾ വിനിയോഗിച്ചുകൊണ്ടിരുന്നതാണ്. ആ കിണറുകളൊന്നും ഇന്നില്ലാത്തൊരവസ്ഥയിലെത്തുന്നത്. അതുപോലെ തന്നെ മരങ്ങളും കാര്യങ്ങളും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് കൃഷി ചെയ്ത സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഈ മേഘവിസ്ഫോടനത്തിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു പ്രദേശത്തു നിന്ന് വന്ന മണ്ണാണ്, ആ ഫോഴ്സിൽ വന്ന വെള്ളമാണ്, അവിടുന്ന് പുറത്തേക്ക് വരുന്ന വെള്ളമാണ് ഇത്രയും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് ഒഴുകി പോകാനുള്ള സാധ്യത ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാനായിട്ട് തീർച്ചയായിട്ടും കിണറുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരു ഈ അവിടെ കൂടി നിന്ന വളരെ അധികമായിട്ട് വന്നിരുന്ന ആ വെള്ളം പുറത്തേക്ക് ബഹിർഗമിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നുവെങ്കിൽ അത് നമുക്ക് പുറത്തേക്ക് ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. നന്നായിട്ട് ഇതിനെക്കുറിച്ച് പഠനം നടത്തണമെന്ന് ഞാൻ പറയാനുള്ള കാരണം അത് തന്നെയാണ്. ഈ കിണറുകൾ ഇന്ന് മല ചുറ്റുമുള്ള കിണറുകളെ കുറിച്ച് നോക്കി ഏതൊരു മഴയും കാര്യങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ആ കിണറുകൾ നിറഞ്ഞൊഴുകി കവിഞ്ഞൊഴുകി പോകുന്നൊരവസ്ഥയുണ്ട്. അതിൽ നിൽക്കുന്നത് എത്രയോ ക്യൂബിക് വെള്ളമാണ്. ഒരേ ഫോഴ്സിൽ അത്രയും വെള്ളം പുറത്തോട്ട് തള്ളി വരുമ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ദുർബലമായിട്ടുള്ള മണ്ണ് നിൽക്കുന്ന ഭാഗങ്ങളിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. അത് പോകുന്നത് യഥാർത്ഥത്തിൽ ഈ തുടക്കം അതിൻ്റെ ഉത്ഭവ സ്ഥാനത്തു നിന്നുള്ള മണ്ണ് മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ തള്ളിപ്പോകുന്നത്. അതുകൊണ്ടാണ് അത്രയും ദൂഷ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നത്. ഇതിന് വ്യക്തമായ ഒരു പഠനവും കാര്യങ്ങളും ഉണ്ടായി. തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും ഓരോ മലകളിലും നല്ല രീതിയിലുള്ള നീർവാഴ്ച സൗകര്യങ്ങളുണ്ടാകുന്ന രീതിയിൽ കിണറുകൾ ഉണ്ടാവുക. ആ കിണറുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പല മലകളെയും നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഈ ഉരുൾപൊട്ടൽ എന്ന ഭീതി തന്നെ നമുക്ക് ഉണ്ടാക്കാൻ എന്നുള്ള ആ സാഹചര്യം ഒഴിവായി കിട്ടും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
Okay, thank you, thank you so much.